അച്ചാർ മിക്സ് ആക്കിയാലോ?
നിന്റെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇപ്പൊ വെച്ചാന്നോടി. എടി, CCTV ഒക്കെ ഇപ്പൊ വെച്ചാന്നോ?
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നാട്ടിൽ പോയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എന്തിനാന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ദാ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒരു കാര്യം ഞാൻ പറയാൻ മറന്ന്, ഇത് നോമ്പിന് മുമ്പുള്ളതാണ്. നോമ്പിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. എഡിറ്റ് ചെയ്തിടാൻ കുറച്ച് ലേറ്റായിപ്പോയി, അത്രയേ ഉള്ളൂ. സോ അപ്പം നമ്മളിതാ രാവിലെ ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. പിന്നെ അതാ രാവിലെ ആല എഴുന്നേറ്റ് TV-യുടെ മുമ്പിലുണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് വന്നതെന്നുള്ളത് ഇനി ഞാൻ പറയാം കേട്ടോ. ഇത് നമ്മുടെ സ്കൂളിലൊരു reunion പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു +2 ബാച്ചിൻ്റെ ഒരു reunion പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതായത് കുറേ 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 വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും കണ്ടുമുട്ടുന്നു. അപ്പം എനിക്ക് മിസ്സ് ചെയ്യാൻ തീരെ താല്പര്യമില്ലായിരുന്നു. എത്ര മെനക്കേടായാലും എത്ര കാര്യങ്ങളായാലും ശരി വന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഇതിൽ ഞാൻ വന്നതാണ് കേട്ടോ നാട്ടിൽ. അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂള്. ഈ കാണുന്ന ബിൽഡിങ്ങാണ് +1 +2 പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ താഴെ കണ്ടില്ലേ, ആ ബിൽഡിങ്ങിലാണ് ഞാൻ 5th തൊട്ട് 10th വരേക്കും പഠിച്ചത്. അതായത് ഞാൻ 5th തൊട്ട് +2 വരെ പഠിച്ചത് ഒരേ സ്കൂളിലാണ്. ഇതാണ് കേട്ടോ എൻ്റെ നമ്പർ 1 ബെസ്റ്റി ആയിട്ടുള്ളത് ജൂലി. പിന്നെ ഇതാ നമ്മളപ്പോൾ വിചാരിച്ച് നമ്മളിരുന്ന ക്ലാസ്സൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ദേ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ബിൽഡിങ് കിട്ടിയില്ല കേട്ടോ. അവിടെ എല്ലാം ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഒന്നാമത്തത് സൺഡേ ആയിരുന്നു. അപ്പം കുറച്ച് സ്റ്റാഫ്സൊന്നും വരാതായപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ബിൽഡിങ് കിട്ടിയില്ല. നമ്മൾ താഴത്തെ ബിൽഡിങ്ങിൽ ഒരു ക്ലാസ്സിലാണ് കേട്ടോ meetup ചെയ്തിട്ടുള്ളത്, ആ ഒരു മീറ്റിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുള്ള ക്ലാസ്. പിന്നെ നമ്മളിതാ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വരുമായിരുന്നു. പിന്നെ നമ്മുടെ ബോയ്സിലധികം ആരും വന്നിട്ടില്ല. എന്താ കാരണം എല്ലാവരും കൂടുതലും എന്താ പറയുക, വെളിയിലൊക്കെ ആയതുകൊണ്ട് ആർക്കും അധികം വരാൻ പറ്റിയില്ല. പിന്നെ നമ്മളുള്ളവരെയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ആ ഒരു meetup നടത്തി കേട്ടോ. പിന്നെ ഇത് ഒരു കുട്ടി യൂട്യൂബറാണ് കേട്ടോ.
ആ, അയച്ചു തരാം.
ഇപ്പം എന്താ പറയുക, ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവളുടെ ആ ഒരു വീഡിയോ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കണം. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ള ഒരു ബിൽഡിങ്. ആ ഒരു ബിൽഡിങ്ങല്ല, 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ള ബിൽഡിങ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 5th തൊട്ട് +2 വരേക്കും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ മേളിലും താഴെയായിട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീറ്റിംഗൊക്കെ തുടങ്ങി. ഇതാണ് കേട്ടോ ദീപു സാറ്. അപ്പോൾ സാറിൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു മോട്ടിവേഷണൽ സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ അവർ പഠിപ്പിച്ചിട്ടുള്ളതും അവരുടെ കുറച്ച് അനുഭവങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു മീറ്റിംഗ്.
ചിലപ്പോൾ സാറൊക്കെ പറഞ്ഞു അല്ലേ? അന്ന് സാറ് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ അന്ന് ടീച്ചേഴ്സ് പറഞ്ഞിരുന്ന പല കാര്യങ്ങളെ കുറിച്ച് അന്നത് തമാശയായി തോന്നിയെങ്കിൽ പോലും ഇന്ന് അത്.
അങ്ങനെ സാറിൻ്റെ ഒരു അടിപൊളി സ്പീച്ചൊക്കെ നമ്മൾ കേട്ടിട്ടോ, നല്ലതായിരുന്നു. നല്ല മോട്ടിവേഷനായിട്ട് തന്നെ സാറ് സംസാരിച്ചു. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഓരോരുത്തർ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഇപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതും. പിന്നെ ചുരുക്കം ചിലരുമായിട്ടൊക്കെ ചിലർക്കൊക്കെ കോൺടാക്റ്റ് ഉണ്ടായിരുന്നു, ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അതിലെല്ലാവരെയും നമുക്ക് കിട്ടിയിട്ടായിരുന്നു. പക്ഷേ ഈ ഒരു മീറ്റപ്പിലൂടെ കിട്ടാത്തവരെ പോലെ നമുക്ക് കിട്ടിയിട്ടോ. അങ്ങനെ ദാ നമ്മൾ അവരവരെ കുറിച്ചിട്ട് അവരവരിപ്പോൾ എന്ത് ചെയ്യുന്നു, എന്താണ് ജോബ്, കുട്ടികൾ എത്രയാണ്, അങ്ങനത്തെ കുറച്ച് ഇപ്പോഴത്തെ അവരുടെ ഒരു ലൈഫിനെ കുറിച്ചിട്ടുള്ള കുറച്ച് സെൽഫ് ഇൻട്രൊഡ്യൂസിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ കേക്കിൻ്റെ ആ ഒരു എന്താ പറയുക പിക്ക് എടുക്കുന്നതും വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ചെറിയ രീതിയിലുള്ള സ്നാക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക്, പപ്സ്, അതേപോലെ വട, ലഡു, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. അങ്ങനെ ഏകദേശം നമ്മുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും കണ്ടതിൻ്റെ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല സന്തോഷം. എല്ലാവരും എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനൊരു മീറ്റപ്പൊക്കെ വെക്കുമ്പോൾ ആ ഒരു പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ പറയാനും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ meetup ഉച്ചയായപ്പോൾ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഏകദേശം റെഡിയാക്കിട്ടോ. അതേപോലെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡും ഇവിടെ എൻ്റെ ഉമ്മച്ചിയും ഉമ്മച്ചിയുടെ ഉമ്മായും കൂടെ എന്താ റെഡിയാക്കിട്ടോ. അങ്ങനെ ദാ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോരുകറി, ചോറ്, പിന്നെ മുട്ടയുടെ മീൻ തോരന്, മീൻ്റെ മുട്ടയുണ്ടല്ലോ, സോറി, മീനിൻ്റെ മുട്ടയുടെ തോരൻ, അതേപോലെ ബീഫ് വരട്ടിയത്, പയർ തോരൻ, പിന്നെ ഇത് കപ്പ, മീൻകറി, പപ്പടം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉച്ചക്കലത്തേക്ക്. ഇത് മീനച്ചാറാണ് കേട്ടോ, ഇതെനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണല്ലോ നമ്മൾ നാട്ടിലോട്ടൊക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷം പോകുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു ബാഗിലായിരിക്കും, ചിലപ്പോൾ വരുമ്പോഴത്തേക്കും കുറേ ബാഗിൽ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവുമല്ലോ.
ബാ അമ്മ ഒന്ന് സംസാരിപ്പിക്കമ്മ.
അതിപ്പോൾ വെളിനാട്ടിൽ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും ആ രീതിയിൽ ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത്.
കേറും, ഇന്നലെ കൂട്ടായിരുന്നു.
അപ്പം ഇതിനെ ഞാൻ പരിചയപ്പെടുത്തില്ല.
എന്നെ കടിച്ച
ഇത് ഇബ, ഇതിൻ്റെ പേര് ഇബ എന്നാണ് കേട്ടോ.
ഏയ് ബാ
എൻ്റെ ബ്രദറിൻ്റെ
കടിച്ച ഇടിയാൻ മതി.
ബാ
എന്താ പറയുക ഫേവറേറ്റ് ആളാണ് കേട്ടോ.
ഞാൻ വന്ന് തുറന്ന് ചാടി ഇതിന്റെ മണ്ടേ വന്നിരിക്കുവായിരുന്നു.
ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ശരിക്കും കൊത്തി കിട്ടും കേട്ടോ. എൻ്റെ ഇക്ക കൊണ്ടുപോയി കൈ വെച്ചപ്പോഴത്തേക്ക് നല്ല കൊണ്ട് കൊത്തി കിട്ടും.
അനസ് വന്ന് തുറന്ന് ചാടി ഇതിന്റെ മണ്ടേ കയറി ഇരിക്കുവായിരുന്നു. എന്നെ കണ്ടപ്പോ എന്റെ അടുത്തോട്ട് ഇങ്ങനെ പറന്ന്
കാരണം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിനെ കാണുന്നത്, ഉണ്ടെന്നറിയാം, പക്ഷെ നമ്മൾ
ബാ.
നിന്നെ പിണക്കണമെന്ന് ചുമ്മാ.
കാണുന്നത് വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ലവ് ബേഡ്സും ഉണ്ടായിരുന്നു. അപ്പം ഇതുമായിട്ട് ഇക്ക അങ്ങ്
എന്താ കേറാത്തെ? പിണങ്ങി എങ്ങാണ്ടാ തോന്നുന്നു.
നിന്നെ കണ്ടില്ല.
സെറ്റായി. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ. ഞാനൊന്നും കൈയൊന്നും കൊണ്ട് വെച്ച് കൊടുക്കത്തില്ല. ഞാൻ വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ
ഇബാക്കുട്ടി ബാ.
വേറെ.
അതിനെ കൊഞ്ചിക്കും, പക്ഷെ കൈയൊന്നും കൊണ്ട് വെച്ച് കൊടുക്കില്ല, എനിക്ക് പേടിയാണ്. അങ്ങനെ ദാ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് ഒരു 3-3:30 ആയപ്പോഴത്തേക്കും ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ അന്ന് തന്നെ തിരിക്കും എന്നുള്ള കാര്യം. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ വാപ്പാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഇക്ക, പിന്നെ ഇതെൻ്റെ ഉമ്മ, പിന്നെ ഇത് അറിയാലോ എൻ്റെ ആലിയ മോള്. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോട്ടെ. ഇവർ രണ്ടുപേരും ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം വിചാരിച്ചത് റെയിൽവേ ട്രെയിന് വന്നു. പക്ഷേ തിരക്കുകൾ കാരണം നമ്മൾ നേരെ ബസ്സിന് എറണാകുളത്ത് തിരുവല്ല ടു ബസ്സിന് വന്നിട്ട് എറണാകുളത്ത് ഇറങ്ങി അവിടെ നിന്ന് നമ്മൾ മെട്രോയ്ക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ പോയി. നമ്മൾ ട്രെയിന് 10:30-ക്കായിരുന്നു.
എറണാകുളത്തുനിന്ന് 10:30-ക്കായിരുന്നു കേട്ടോ ട്രെയിൻ. അങ്ങനെ രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്താ പറയുക, അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗായിരുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു vlog ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ, സി യു.